നമസ്കാരം, നത്തിങ് ലെഫ്റ്റിലേക്ക് സ്വാഗതം. ഈ പവർ പോയിൻ്റ് വെച്ചിട്ട് പ്രസൻറ്റേഷനൊക്കെ അവതരിപ്പിക്കുന്ന ആളുകൾക്ക് ഇപ്പം വലിയ ഡിമാൻഡാണെന്ന് കേട്ടു. അതുകൊണ്ട് എന്നാൽ പിന്നെ രാഹുൽജിയുടെ കഴിഞ്ഞ പ്രസൻറ്റേഷൻ്റെ ലെ വമ്പൻ മണ്ടത്തരങ്ങൾ നമുക്ക് പ്രസൻറ്റേഷൻ വെച്ച് തന്നെ PPT വെച്ചിട്ട് തന്നെ ഒന്ന് നോക്കാമെന്ന് വെച്ചു. അപ്പം മഹാദേവപുര വോട്ടർ പട്ടികയിലെ രാഹുൽ ഗാന്ധിയുടെ മണ്ടത്തരങ്ങൾ. അപ്പം എന്താണ് രാഹുൽ ഗാന്ധിയുടെ പ്രസൻറ്റേഷനിലെ വസ്തുതാപരമായ പിഴവുകൾ? ഒന്ന്, ജയവും ഫേക്ക് വോട്ടും തമ്മിലുള്ള തെറ്റായ ബന്ധം. അതായത് രാഹുൽ ഗാന്ധിക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. എങ്ങനെയാണ് ഒരു മണ്ഡലത്തിൽ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ ഫേക്ക് വോട്ടുകളും അവിടുത്തെ ജയവും പരാജയവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇത് വളരെ സിമ്പിളായി പറഞ്ഞാൽ രാഹുൽ ഗാന്ധി പറഞ്ഞു അവിടെ കുറച്ച് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകളുണ്ട് എന്ന്. പക്ഷേ ഇതിലെ രസകരമായൊരു കാര്യം, ഈ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ രാഹുൽ ഗാന്ധിക്കാണോ കിട്ടിയത്, അതായത് കോൺഗ്രസിനാണോ കിട്ടിയത്, BJPക്കാണോ കിട്ടിയത് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു ഉറപ്പുമില്ല. പറഞ്ഞു വരുമ്പോൾ ഇത് കോൺഗ്രസ് തന്നെ കിട്ടിയിട്ടുള്ള വോട്ടുകളാകാം, വോട്ട് ചെയ്തിട്ടുണ്ടാവാം, ചെയ്തിട്ടുണ്ടാകാതിരിക്കാം. അതായത് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ എന്നത് അവിടെ വോട്ട് ചെയ്യപ്പെട്ട വോട്ടുകൾ എന്നല്ല, നമുക്ക് അവിടെ ആ വോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിലേക്കൊക്കെ വരാം. രാഹുൽ പറയുന്ന CCTV ഒരു വലിയ വിഷയമാക്കി കാണിക്കുന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് വരാം. അപ്പോൾ അടുത്തൊന്ന്, പഴയതോ ഓൾറെഡി പരിഹരിച്ചതോ ആയിട്ടുള്ള ഉദാഹരണങ്ങൾ. ഇത് തെറ്റിദ്ധരിപ്പിക്കലാണ്. നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ ഫിക്സ് ചെയ്ത വിഷയങ്ങൾ വരെ രാഹുൽ ഗാന്ധിയുടെ പ്രസൻറ്റേഷനിൽ കാണിക്കുന്നുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റിലെ തെറ്റുകൾ ഒരു ക്രിമിനൽ വഞ്ചനയാണെന്നും അത് കാരണം ഇലക്ഷൻ കമ്മീഷനും BJPയും ഒത്തുകളിക്കുന്നുവെന്നും അവർ മോദി രാജിവെച്ച് രാഹുലിനെ പ്രധാനമന്ത്രിയാക്കണം എന്നും വരയ്ക്കുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. പക്ഷേ വോട്ടേഴ്സ് പട്ടികയിലെ തെറ്റുകൾ, അതായത് ഡ്യൂപ്ലിക്കേഷൻ, ഒരിക്കലും ക്രിമിനൽ വഞ്ചനയല്ല, അത് ഒരു ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി രാഹുൽ ഗാന്ധിക്കോ കോൺഗ്രസ്സുകാർക്കോ ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് സാധാരണ ജനങ്ങൾക്ക് വിഷയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, കോൺഗ്രസ്സുകാർക്ക് വേണ്ടിയിട്ടല്ല. ഏതെങ്കിലും കോൺഗ്രസ്സുകാർ ഇത് കാണുന്നുവെങ്കിൽ ദയവ് ചെയ്ത് അവർ ഇതിൽ നിന്ന് മാറിപ്പോകേണ്ടതാണ്. ഇനിയും സംഖ്യ പെരുപ്പിച്ച് കാണിക്കൽ. ഈ രാഹുൽ ഗാന്ധി മഹാദേവപുരം മണ്ഡലത്തിൽ കാണിച്ച 1 ലക്ഷം വോട്ടർമാർ, ഈ 1 ലക്ഷം വോട്ടർമാരുടെ ഡ്യൂപ്ലിക്കേഷനും മറ്റ് തെറ്റുകളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും ഇതിൽ തന്നെ ഉദാഹരണത്തിന് ഒരു വോട്ടർ രണ്ടിടത്ത് രജിസ്റ്റർ ചെയ്തേക്കുന്നതായി കാണിച്ചിരിക്കാം. ആ കാണിച്ചിരിക്കുന്ന രണ്ട് പേരുടെയും അഡ്രസ്സ് ഈ പറഞ്ഞ പോലെ അഡ്രസ്സ് 00 എന്നാവാം. ഇത് തമ്മിൽ ക്രോസ് ചെക്ക് ചെയ്ത് ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും രാഹുൽ ഉറപ്പുവരുത്തിയിട്ടില്ല. അതായത് രാഹുൽ ഈ പറയുന്ന 1 ലക്ഷം ചിലപ്പോൾ യഥാർത്ഥത്തിൽ 25,000 കാണുള്ളൂ. കാരണം ഈ 25,000 പേർക്കും രണ്ട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകും. അതായത് ഈ ക്ലറിക്കലി ഇത് തമ്മിലൊന്ന് ക്ലാരിഫൈ ചെയ്ത് ഇതിൽ ഇത് ചെയ്തോ ഇല്ലയോ എന്ന് പോലും രാഹുൽ ഗാന്ധിയുടെ പവർ പ്രസൻറ്റേഷനില്ല. ഇനിയും ഇതിന് നിയമപരമായ സാധുത എന്താണ്? രാഹുലിൻ്റെ പ്രസൻറ്റേഷന് നിയമപരമായി യാതൊരു സാധുതയുമില്ല. ഇലക്ഷൻ കമ്മീഷൻ പലതവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധി ഇത് നിയമപരമായി, ഇലക്ഷൻ കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, അതിന് കോടതിയൊക്കെ പോലെ തന്നെ അതിന് മുന്നിലേക്ക് രാഹുൽ ഗാന്ധി പോയി അവിടെ രാഹുൽ അതിനാവശ്യമായിട്ട് കൊടുക്കാനുള്ള തെളിവുകളൊക്കെ കൊടുക്കണം. അത് കൊടുക്കാൻ ഇതുവരെ രാഹുൽ തയ്യാറായിട്ടില്ല, രാഹുലിൻ്റെ പാർട്ടിയും തയ്യാറായിട്ടില്ല. ഇനി ഇതിൻ്റെ വലിയൊരു പ്രശ്നം, ഇതിലൊക്കെ പുറമെ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അവരുടെ ബൂത്ത് ഏജൻറ്റുകളുണ്ട് എന്നുള്ളതാണ്. നമുക്കതേ പറ്റിയിട്ട് വിശദമായിട്ട് വരാം. ഈ ബൂത്ത് ഏജൻറ്റുകൾ പോലും ഈ വിഷയം ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതിൽ ആദ്യത്തെ കേസ് രാഹുൽ ഗാന്ധി പറഞ്ഞത് ആദിത്യ ശ്രീവാത്സവ, അയാൾക്ക് 3 സംസ്ഥാനങ്ങളിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ട് എന്നാണ്. നമുക്കറിയാം, ഒരു സംസ്ഥാനത്തു നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് മാറിപ്പോയി താമസിക്കുന്ന ആളുകൾ, അവർക്ക് പലപ്പോഴും ഒരു സംസ്ഥാനത്തു നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് അവരുടെ വോട്ടർ പട്ടിക മാറ്റുമ്പോൾ ചില സമയത്തൊക്കെ അത് പഴയത് ക്യാൻസൽ ചെയ്യുന്നതിൽ പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്, ക്യാൻസൽ ചെയ്യപ്പെടാതിരിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കേരളത്തിൽ വോട്ടേഴ്സായിട്ടുള്ള പലരും മറ്റ് സംസ്ഥാനങ്ങൾ, മഹാരാഷ്ട്രയിലോ കർണാടകയിലോ തമിഴ്നാട്ടിലോ ഒക്കെ വോട്ടേഴ്സായിരിക്കുന്ന കാണണം. ഇതിൻ്റെ അർത്ഥം ഇവർ രണ്ട് സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്യുന്നു എന്നല്ല, പഴയ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്നതിലുള്ള ക്ലറിക്കൽ മിസ്റ്റേക്ക് മാത്രമാണിത്. ഇനിയും ഈ ആദിത്യ ശ്രീവാത്സവയുടെ കേസിൽ രാഹുലിൻ്റെ അവകാശവാദം കർണാടക, UP, Maharashtra ഈ 3 സംസ്ഥാനങ്ങളിലും ഇയാൾ വോട്ടർ ആണ് എന്നാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ വസ്തുത? കർണാടകയിൽ ഈ വിഷയം കർണാടകയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതിൻ്റെ വസ്തുത എന്താണ്. കർണാടകയിൽ മാത്രമാണ് ഈ അയാളുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ളത്, UP-യിലും മഹാരാഷ്ട്രയിലും ഇല്ല. അതുമാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വിഷയം പരിഹരിച്ചതാണ്. അതായത് ഈ വിഷയം ഓൾറെഡി പരിഹരിച്ചു കഴിഞ്ഞതാണ്. മാസങ്ങൾക്ക് മുൻപ് പരിഹരിച്ചു കഴിഞ്ഞൊരു കാര്യം പൊതുവേദിയിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി അതിലെ വസ്തുത ചെക്ക് ചെയ്യേണ്ടതായിരുന്നു. 3-4 പേരുകളോ 3-4 വിഷയങ്ങളോ ആണ് രാഹുൽ മൊത്തത്തിൽ തെളിവായി അവതരിപ്പിച്ചത്. ആ തെളിവ് കാണിക്കുന്ന എന്താണ്, അത് ആ ആളിനെ നേരിട്ട് ബന്ധപ്പെട്ട് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്യാനുള്ള ബാധ്യത ഒരു ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് എന്നുള്ളതിൽ രാഹുൽ ഗാന്ധിക്കുണ്ട്. ഇത് രാഹുൽ ഗാന്ധി ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ചെയ്തിട്ടുണ്ടാകാം. ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് തെളിവുകൾ വീണ്ടും ഇല്ല എന്ന് കരുതി അവഗണിച്ചതാവാനും സാധ്യതയുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധി കാണിച്ച തെളിവ് തെറ്റാണ്, അത് ഓൾറെഡി പരിഹരിക്കപ്പെട്ട വിഷയമാണ്, ഔട്ട്ഡേറ്റഡ് ഡേറ്റയാണ്. മാത്രവുമല്ല, പൊതുവേദിയിൽ പത്രസമ്മേളനത്തിലൊക്കെ അവതരിപ്പിക്കുമ്പോൾ ഇത് ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇത് അദ്ദേഹം ചെയ്തിട്ടില്ല.
ഇനിയും 1 ലക്ഷം ഫേക്ക് വോട്ടർമാർ മഹാദേവപുര മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു എന്നായിരുന്നു വേറൊരു വലിയ അവകാശവാദം. സത്യത്തിൽ ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാന പോയിൻ്റ്. ഈ പറയുന്ന മഹാദേവപുര മണ്ഡലത്തിൽ BJP കഴിഞ്ഞ 3 വർഷമായി ഇതേപോലെ വലിയ മാർജിനിൽ വിജയിക്കുന്ന സ്ഥലമാണ്. അവിടെ രാഹുൽ ഗാന്ധി പറയുന്നത് 1 ലക്ഷത്തിലേറെ വ്യാജ വോട്ടുകൾ ഉണ്ടായിരുന്നെന്നും BJP 32,000 വോട്ടിനോ മറ്റാണ് വിജയിക്കുന്നതെന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ അവകാശവാദം. പക്ഷേ യഥാർത്ഥത്തിൽ BJPക്ക് അവിടെ 1,14,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ടായിരുന്നു. അവിടെ ഏതാണ്ട് 52,000 വോട്ടുകൾ മാത്രമാണ് ഈ കഴിഞ്ഞ ലോക്സഭ ഇലക്ഷന് വേണ്ടി പുതുതായി കൂട്ടിച്ചേർക്കപ്പെട്ടത്. അതായത് എങ്ങനെ രാഹുൽ ഗാന്ധി പറയുന്ന ആരോപണങ്ങളൊക്കെ ടാലി ചെയ്താലും ഇനി രാഹുൽ ഗാന്ധി പറയുന്ന ഈ 1 ലക്ഷത്തിലേറെ വ്യാജ വോട്ടുകളുണ്ട് എന്ന് പറയുന്ന കാര്യം പോലും ടാലി അതിൻ്റെ കൂട്ടത്തിൽ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ പോലും BJPയുടെ 1,14,000 ഭൂരിപക്ഷത്തേക്കാൾ മുന്നിലെത്തുന്നില്ല. അതുമാത്രമല്ല, ഈ ഒരു പ്രത്യേക വിഷയത്തിൽ ഒന്നിലേറെ തവണ രാഹുൽ ഗാന്ധി കളവ് പറഞ്ഞിട്ടുണ്ട്. മഹാദേവ അസം, അതായത് ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തെ പറ്റിയാണ് ഈ ചർച്ചയൊക്കെ നടക്കുന്നത്. ബാംഗ്ലൂർ സെൻട്രലിൽ BJP ആകെ വിജയിച്ചത് മഹാദേവപുരയിൽ മാത്രമാണ് എന്നായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, മൂന്നിടത്ത് BJP already വിജയിച്ചിരുന്നു. അതായത് പകുതിയിലേറെ സ്ഥലത്ത് വിജയിച്ചിട്ടാണ് BJP ആ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചത്. അവിടുത്തെ MP കഴിഞ്ഞ 3 തവണയും അവിടെ നിന്ന് വിജയിക്കുന്ന ആളാണ്. കഴിഞ്ഞ 3 തവണയും BJPക്ക് വൻ ഭൂരിപക്ഷം അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അതായത് 2014 മുതൽ BJP വിജയിക്കുന്ന ഒരു മണ്ഡലമാണ്. അതായത് ഇനിയും രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന മാർജിനും ഈ ആരോപണ സംഖ്യയ്ക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മാത്രവുമല്ല, ജയിക്കാമായിരുന്നു എന്ന രാഹുലിൻ്റെ ഒരു പരാമർശം, അദ്ദേഹത്തിൻ്റെ അവകാശവാദം പച്ചത്തെറ്റാണ്. ഇനിയും ഈ വോട്ടേഴ്സ് പട്ടികയിലേക്ക് വരിക. ഇനിയും ഈ ഉദാഹരണങ്ങളൊക്കെ നമ്മുടെ പ്രശ്നം എന്താണ്? വോട്ടേഴ്സ് പട്ടികയിൽ ചില തെറ്റുകളുണ്ട്. ആദ്യം പറഞ്ഞത് ക്ലറിക്കൽ എററാണ്. ഈ ക്ലറിക്കൽ എറർ ആരാണ് ഫിക്സ് ചെയ്യേണ്ടത്? ഒന്ന് BLO, അതായത് ബൂത്ത് ലെവൽ ഓഫീസർ. 2 ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ. 3 അതിനെ അവരെ സഹായിക്കുന്ന associate assistant electoral register officer. അതിനുശേഷം ചീഫ് ഇലക്ട്രൽ ഓഫീസർ. ഇത്രയും ആളുകളും ഇത് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അതായത് BLO, booth level ഓഫീസറാണ് ഓരോ ബൂത്തിലെയും അവിടെ മരിക്കുന്ന ആളുകളും ജനിക്കുന്ന ആളുകളുടെയും അല്ലെങ്കിൽ അങ്ങനെ കണക്കുകളെടുത്ത് അതിൽ നിന്ന് മാറിപ്പോയ ആളുകൾ, ഇവരുടെയൊക്കെ പട്ടികയെടുത്ത് അതിൽ നിന്ന് മാറ്റം വരുത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഈ BLOയ്ക്കാണ്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറാണ് ഇതിൻ്റെ ഡ്രാഫ്റ്റ് പട്ടികയൊക്കെ പരിഗണിച്ച് അന്തിമ തീർപ്പ് കൽപ്പിക്കുന്നതും അതിൻ്റെ ഫൈനൽ വേർഡ് ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്. ഇവരെല്ലാവരും സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരാണ്, കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരല്ല. അതായത് വോട്ടേഴ്സ് പട്ടിക നിലനിർത്തുക, പുതുക്കുക, അതിൽ മാറ്റങ്ങൾ വരുത്തുക, ഇതൊക്കെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ കേന്ദ്രം നേരിട്ടിത് ചെയ്തു എന്ന് പറയുന്നത് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റാണ് എന്ന് പറയുന്നത് തികച്ചും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്നാണ്. ഇനിയും ഇതിൽ പ്രധാനപ്പെട്ട വേറൊരു പോയിന്റ് കൂടിയുണ്ട്. ഇനിയും ഈ പറഞ്ഞതുപോലെ കേന്ദ്ര സർക്കാർ നേരിട്ട്, മോദി നേരിട്ട് ബൂത്ത് ലെവൽ ഏജൻറ്റുമാരെ കൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് പട്ടിക ഉണ്ടാക്കിപ്പിച്ചു, അല്ലെങ്കിൽ എന്താണ് EROസിനെ കൊണ്ടോ അല്ലെങ്കിൽ ചീഫ് ഇലക്ടറൽ ഓഫീസറെ തന്നെ നേരിട്ട് ബന്ധപ്പെട്ട് ഡ്യൂപ്ലിക്കേറ്റ് പട്ടിക ഉണ്ടാക്കിച്ചു എന്ന് തന്നെ കരുതുക. പക്ഷേ അവിടെയാണ് ഈ BLA അഥവാ ബൂത്ത് ലെവൽ ഏജൻറ്റ് എന്നൊരാളുള്ളത്. നമുക്കറിയാം, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് അടുത്ത് നിന്ന് നിരീക്ഷിച്ചിട്ടുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പോളിംഗ് ഏജൻറ്റുമാരെ, ബൂത്ത് ലെവൽ ഏജൻറ്റുമാരെ അവിടെ ഇരുത്താറുണ്ട്. ആ ഏജൻറ്റുമാർക്ക് അവിടെ ഒരു പോളിങ്ങിൽ വരുന്ന തെറ്റുകൾ, അവിടുത്തെ മാറ്റങ്ങൾ, അല്ലെങ്കിൽ അവിടെ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടേഴ്സ് വരുന്നുണ്ടോ, ഇതൊക്കെ ബൂത്തിലിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവിടേക്ക് കടന്നു വരുന്ന ഒരാൾ, അയാൾ രണ്ടാമത് വോട്ട് ചെയ്യാൻ വരുന്നു, അല്ലെങ്കിൽ അയാളുടെ കയ്യിൽ മഷിയുണ്ടോ, ഇയാൾ ഇത്തരം യാതൊരു രീതിയിലുള്ള ആലോചിക്കണം. കഴിഞ്ഞ 2024 ഇലക്ഷനിൽ മഹാദേവപുരയിലോ മറ്റെവിടെയോ കോൺഗ്രസിൻ്റെ ബൂത്ത് ഏജൻറ്റുമാർ ഇത്തരം യാതൊരു പരാതിയും ഉന്നയിച്ചിട്ടില്ല, എങ്ങും ഉന്നയിച്ചിട്ടില്ല. രാഹുൽ ഗാന്ധി ഇപ്പോൾ പറയുന്നത് ശരിയായിരിക്കണമായിരുന്നുവെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ബൂത്ത് ഏജൻറ്റുമാർ ഇത്തരം പരാതികൾ ഉന്നയിക്കുകയോ ഇലക്ഷൻ്റെ സാധുതയെ ചോദ്യം ചെയ്യുകയോ വേണമായിരുന്നു. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ഇനിയും ഇതെല്ലാം പോട്ടെ, നമ്മൾ ഈ കഴിഞ്ഞ 10 വർഷത്തെ ഭരണം നോക്കുകയാണെങ്കിൽ BJP ആകെ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് BJP ആകെ ഭരിച്ചത് അവിടെ 3 വർഷമാണ്. 7 വർഷം, അതായത് ഭൂരിപക്ഷം സമയവും കോൺഗ്രസ്സാണ് ഭരിച്ചത്. കോൺഗ്രസ് ബഹുഭൂരിപക്ഷം സമയം ഭരിച്ച ഒരു സ്ഥലത്ത് അവിടെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ വോട്ടേഴ്സ് ലിസ്റ്റ് തിരുത്തുന്നതും അതിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഒരു ആരോപണം കേന്ദ്ര സർക്കാരിനെതിരെ വരുന്നത്? അത് വരേണ്ടത് സംസ്ഥാനത്തിനെതിരെയാണ്. അത് മാത്രവുമല്ല, ഇനി ഇതിൽ വളരെ രസകരമായൊരു കാര്യമുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന വലിയ പ്രശ്നമാണ് എന്ന് കാണിക്കുന്ന അതേ ഡേറ്റ, ഇപ്പോൾ ഈ പറയുന്ന വോട്ടേഴ്സ് ലിസ്റ്റിലെ ഡേറ്റയാണ് കോൺഗ്രസ് സർക്കാർ അവരുടെ കാസ്റ്റ് സെൻസസിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അവരിപ്പോൾ പറയുന്ന വഞ്ചനയുണ്ടല്ലോ, ഈ അവകാശവാദത്തിന് ഇത് പാടെ വിരുദ്ധമാണ്. ഈ കോൺഗ്രസിൻ്റെ നിലപാട് ഇതിൽ തെറ്റായി ആണ്, അതായത് കോൺഗ്രസിൻ്റെ നിലപാട് തെറ്റാണ്, അത് തകരുകയാണ്.
ഇനി ഇത് നിയമപരമായി നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ കോൺഗ്രസിൻ്റെ ആരോപണങ്ങൾക്ക് നേരിട്ട് തെളിവില്ല. അതിൽ അനോമലികൾ മാത്രമാണ്. ചില ഉദാഹരണങ്ങൾ പഴയതോ പരിഹരിക്കപ്പെട്ടതോ ആണ്. സംഖ്യകൾ ആവർത്തനത്തോടെ ഉയർത്തിക്കാട്ടിയതാണ്. പ്രത്യക്ഷമായിട്ട് അവരുടെ BLAയുടെ പരാജയമുണ്ട്. സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തം അത് വ്യക്തമാകുന്നുണ്ട്. കാസ്റ്റ് സെൻസസ് എന്നുള്ള അവകാശവാദം അവിടെ തകർക്കപ്പെടുകയുമാണ്. കാസ്റ്റ് സെൻസസ് ഉപയോഗിക്കുന്നത് കാരണം, കാസ്റ്റ് സെൻസസ് ഇത് ഉപയോഗിക്കുന്നത് കാരണം ഇവരുടെ അവകാശവാദം തകർക്കപ്പെടുകയുമാണ്.